പെൺപ്രതിഭകളുടെ വിജയം ആഘോഷമാക്കുന്ന വനിതകളുടെ സ്വന്തം വേദി ഇത് red carpet. So let's begin the show. This is red carpet. Television രംഗത്തെ യുവ താരങ്ങളാണ് ഇന്നത്തെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ അതിഥികൾ. രണ്ടുപേരെയും വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം. So let's welcome Kalyan and Reshma. അപ്പോ എന്തായാലും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. രണ്ട് യുവ പ്രതിഭകളെയാണ് ഇന്നത്തെ റെഡ് കാർപ്പറ്റിൽ കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു ആവേശം എനിക്കില്ലെങ്കിലും നിങ്ങൾക്കുണ്ടാവണം.
അതെ അതെ,
ഉറപ്പായിട്ടും
കാരണം ഞാൻ നിങ്ങളെക്കാൾ കുറച്ചുകൂടി ഏജായി, പക്ഷെ നിങ്ങൾ യുവ പ്രതിഭകളാണ്, മനസ്സിലായോ? അപ്പൊ നല്ല ആവേശഭരിതമായി ഈ എപ്പിസോഡ് കൊണ്ടുപോകേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്?
മനസ്സിലായി. ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്വം.
യെസ്. അപ്പോ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചടപടാന്ന് ഉത്തരം പറയാ. പാട്ട് പാടണം, ഡാൻസ് കളിക്കണം, പിന്നെ നമ്മൾ പലതരം ഗെയിംസ് തരും. എല്ലാത്തിനും റെഡിയാണോ?
റെഡിയാണ് ആണ്.
റെഡിയാണ്. റെഡിയല്ലേ?
Ready ready ready,
റെഡിയാണ്. സോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. ഇവരെ ഒരു കസേരയിലേക്ക് ഇരുത്തി നമുക്ക് സംസാരിക്കാം. റെഡി?
ഓ
ഓക്കെ, അപ്പൊ തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
പിന്നെന്താ, തുടങ്ങാം.
ആദ്യം തന്നെ എനിക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കുറിച്ചിട്ട്, നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ യുവ പ്രതിഭകളായതുകൊണ്ട് നിങ്ങളെക്കുറിച്ച് ഒരുപാട് ഗോസിപ്പുകളുണ്ട്. അതായത് നിങ്ങൾ കേട്ട് കാണുമല്ലോ അല്ലേ, നിങ്ങൾ തമ്മിൽ ലവാണ്, നിങ്ങൾ തമ്മിൽ കല്യാണം കഴിക്കാൻ പോകുന്നു, പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്.
അതെ, യൂട്യൂബിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ ഗോസിപ്പ് വരുന്നത്.
എന്താണ് അതിന് സത്യം? അതെ അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ, ഞാൻ ഈ സംഭവം പറഞ്ഞപ്പം ഞാൻ ഭയങ്കര പാനിക്കായി പോയി. കാരണം എനിക്ക് ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്, ഗോസിപ്പ് ഉണ്ടാവുന്നത്.
ഒരു ഗോസിപ്പ് കിട്ടുന്നത്.
പിന്നീട് അങ്ങോട്ട് പിന്നെ അതൊരു ശീലമായി. പിന്നീട് ഒരുപാട് പേരുമായിട്ട് അങ്ങനെ വന്നുകൊണ്ട് ഒരു ശീലമായി.
ഒരുപാട് പേരുടെ വേറെ വന്നു.
ഉണ്ട്. എൻ്റെ എന്തുവായിരുന്നു വൈഫായിട്ട് ഇതിനകത്ത് അഭിനയിക്കുന്ന കുട്ടിയുടെ, പിന്നെ പ്രതീക്ഷ, ഇവരുമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്.
സീരിയൽ അഭിനയിക്കുന്ന കുട്ടി പ്രതീക്ഷ.
പിന്നെ അത് മൈൻഡ് ചെയ്യത്തില്ല.
കഴിഞ്ഞ ക്രിസ്മസിന് ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അതിന് ശേഷമാണ് അത് വിചാരിച്ചാലും ഞങ്ങൾ എൻഗേജ്മെൻറ്റ് ഷൂട്ടാണ് എന്നുള്ള രീതിയിലാണ് അത് പുറത്തു പോയത്.
ഓ അത് ശരി. അതിനുശേഷമാണ് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയത്.
അതിനുശേഷമാണ് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി, ഞാനും കല്യാണം റിലേഷൻഷിപ്പിലാണെന്നുള്ള രീതിയിൽ.
അതെ അതെ. പിന്നെ ഈ ചാനലിനകത്ത് തന്നെ പറയുന്നുണ്ട് കേട്ടോ, അവർ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ലാസ്റ്റ് പറയുന്നുണ്ട് ഇത് ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമാണ്, ക്രിസ്മസിൻ്റെ. പക്ഷെ ഇതെല്ലാം ഇതാരും വായിക്കാൻ അവർ നിൽക്കത്തില്ല.
അതെ അതെ അതെ, നമ്മള് മറ്റേ തലക്കെട്ട്
ഇരിക്കില്ലല്ലോ.
തലക്കെട്ട് നോക്കിയിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്.
നോക്കിയിട്ടാണല്ലോ. അതെ. ഈ കല്യാണിന് വേറെ കുറെ ഗോസിപ്സ് വന്നല്ലോ, അതേപോലെ രേഷ്മയ്ക്ക് കൂടെ അഭിനയിക്കുന്ന ആളുമായിട്ടൊക്കെ അങ്ങനെ ഗോസിപ്സ് വേറെ വന്നോ?
ആ, ഞാനും നോബിനും കല്യാണം കഴിഞ്ഞു അങ്ങനത്തെ രീതിയിൽ.
വന്നിട്ടുണ്ട്.
ഈശ്വര, അങ്ങനത്തെ രീതിയിൽ കുറേ നമ്മളീ ഗൂഗിൾ ചുമ്മാ എടുത്ത് നോക്കുമ്പോൾ കുറേ ഫേക്ക് ന്യൂസസ് ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഞാൻ എൻ്റെയും കല്യാണിൻ്റെയും കല്യാണം കഴിഞ്ഞു, നിങ്ങളറിഞ്ഞാൽ ഞെട്ടും, എന്ത് രേഷ്മയും കല്യാണം തമ്മിൽ എന്ത്, അങ്ങനെയുള്ള
അതെ അതെ.
കല്യാണത്തിൻ്റെ മൂന്നാമത്തെ വിവാഹം.
കുറേ.
അയ്യോ, ഈ ചെറുപ്രായത്തിലല്ലേ?
മൂന്നാമത്തെ വിവാഹം കല്യാണിൻ്റെ രേഷ്മയുമായിട്ട്
അപ്പൊ അത് ഒരു ശീലമായി, ഇപ്പൊ അതൊരു രസമായി. എന്തൊക്കെയാ അപ്പൊ യൂട്യൂബേഴ്സ് നിങ്ങൾ ധൈര്യമായിട്ട് എഴുതിക്കോളൂ, കല്യാണം രേഷ്മയ്ക്കും അതൊരു പ്രശ്നമേ അല്ലാന്നാണ് അവർ പറയുന്നത്.
ഒരു പ്രശ്നമേ അല്ല.
ഈ കല്യാണിന്റെ ആദ്യത്തെ സീരിയലാണോ ഇത്?
അല്ല, ഞാൻ ചെയ്തിട്ടുണ്ട്.
അല്ല, ഇതിനു മുമ്പ് വേറെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ സീരിയലിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ ഭയങ്കര ശ്രദ്ധേയമായിട്ട് അല്ലെങ്കിൽ അത്രയും ഒരു അക്സെപ്റ്റൻസ് കിട്ടിയിട്ടുണ്ടല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ എന്തൊക്കെയാണ് അനുഭവങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു സ്വീകാര്യത കിട്ടുമ്പോ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ കൈവിട്ട് പോകേണ്ടൊരു ചാൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ചെന്നൈയിൽ നിൽക്കുകയാണ്.
ഓ ഓ
ചോക്ലേറ്റ് എന്ന് പറഞ്ഞ സീരിയൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ എന്നെ വിളിച്ചു, ജോസ് പേരൂർക്കട എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ നിനക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ട്, നീ ചെയ്യുന്നോ?
ആ.
ഞാൻ ആദ്യം വിചാരിച്ചു വേണ്ട എന്നുള്ള രീതിയിലായി. പിന്നെ അറിഞ്ഞത് നല്ലൊരു ക്യാരക്ടറാണ്, ഹീറോയിൻ അനിയ മറ്റേ ബാലായി ചേട്ടൻ്റെ മോനായിട്ടാണ്.
ഓ, അത് ശരി. പിന്നെ അത്യാവശ്യം കുറച്ച് പെർഫോം ചെയ്യാനുള്ളൊരു സംഭവമാണ്.
അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഒന്നും നോക്കിയില്ല. പെർഫോം ചെയ്യാനുണ്ട്, അങ്ങനെ ആയതുകൊണ്ട് പെർഫോം ചെയ്യാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അത് കാരണം അതിനകത്ത് ഞാൻ പോയത്.
അങ്ങനെയാണ് ചെയ്തത്. ഈ രേഷ്മയുടെ സീരിയലിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു? അതിന്റെ ഒരു വിശേഷങ്ങളൊക്കെ പറയൂ.
എന്നെയും ജോസേട്ടനും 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 ഒക്കെയാണ് കൊണ്ടുവന്നത്.
ഓ, അത് ശരി. ആ
അപ്പം ജോസേട്ടൻ ഇങ്ങനെ അമ്മയ്ക്ക് പരിചയമുണ്ടായിരുന്നു ജോസേട്ടനെ.
ആ
അപ്പം ജോസേട്ടൻ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോഴത്തേക്കും ചേട്ടൻ ഇങ്ങനെ അമ്മയടുത്ത് പറഞ്ഞു, മോളുടെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അയച്ചു തരും, നല്ലൊരു ക്യാരക്ടർ ഉണ്ടെന്ന്. ഞാനിതുപോലെ ആദ്യം വേണ്ട ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കിഷ്ടമായിരുന്നു.
അതിനെന്താ കാരണം?
ഞാൻ ഡിഗ്രി ജോയിൻ ചെയ്തിട്ടാണ്.
ആ ആ ആ
അപ്പം എനിക്കൊരു ഇതായിരുന്നു സ്റ്റക്കായി പോകുമെന്ന്.
പഠിത്തം കുറച്ച് സ്റ്റക്ക് ആവുമെന്ന്.
കാരണം എനിക്ക് ക്ലാസ്സിൽ പോയില്ലെങ്കിൽ ഒന്നും ഓർമ്മ വയ്ക്കത്തില്ല. അപ്പം അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ പക്ഷെ അമ്മയാണ് ശരിക്കും പുഷ് ചെയ്ത് നീ ചെയ്യണം, നീ ചെയ്യണം, നിൻ്റെ ഇഷ്ടമല്ലേ ആഗ്രഹമല്ലേ, നോക്കിക്കോ, നീ ഇതിൽ കയറുമ്പോൾ നീ ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അമ്മയാണ്.
ആൻഡ് കുഞ്ഞിലൊന്നും ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല ഒരു അഭിനയ രംഗം ചെയ്യണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. ഞാൻ ആൽബം ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതെ. അപ്പം ഞാൻ ആ ഫസ്റ്റ് ചെയ്തൊരു ഷോർട്ട് ഫിലിം ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ഞങ്ങൾ ഒരുമിച്ച്.
ഓ, അന്ത കാലത്തില്
ഞാൻ പ്ലസ് 1 പഠിക്കുമ്പോൾ അന്ന് തൊട്ട് അന്ധകാലത്ത് തൊട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങളുടെ.
അതെ അതെ അതെ. അന്ന് ഞാൻ ക്യാരക്ടർ ഇവള് പക്ഷെ അഭിനയിക്കാൻ വന്നതല്ലല്ലോ, നീ അമ്മയുടെ കൂടെ വന്നല്ലേ?
നീ മാത്രമാണോ അഭിനയിക്കാൻ പോകുന്നത്?
അല്ല അല്ലല്ല, അമ്മയുടെ കൂടാണ്. അമ്മ
അതെന്താ അങ്ങനെ ഒരു
അമ്മ
അഭിനയിക്കാൻ വന്ന.
സംസാരം സംസാരിക്കുന്നേ?
അഭിനയിക്കോ?
പിന്നെ അമ്മയൊരു artist.
അമ്മ
ഓ, അത് ശരി.
അതെ.
artist.
ആ
അങ്ങനെ
അപ്പം അവള് കൂടെ വന്നു. അന്ന് പ്ലസ് വൺ അല്ലേ?
ഞാൻ കല്യാണിൻ്റെ അനിയത്തിയായിട്ടായിരുന്നു.
ആ, എൻ്റെ
ആ, അത് ശരി.
എൻ്റെ അമ്മ ഞങ്ങളുടെ അമ്മ, അങ്ങനെ ഒരു
അനിയത്തിയായിട്ട്. അങ്ങനെ.
അങ്ങനെ.
ഇതായിരുന്നു.
ആ,
അങ്ങനെ ഞാൻ കല്യാണിനെ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് ഞാൻ പ്ലസ് 1 പഠിക്കുമ്പോൾ.
അപ്പൊ അന്ന് മുതലുള്ള സുഹൃത്ത് ബന്ധമാണ് നിങ്ങള്.
അന്ന് മുതലുള്ള ഫ്രണ്ട്ഷിപ്പ് ഞങ്ങൾ പെട്ടെന്ന് കമ്പനിയായി.
അതെ.
ആൻഡ് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സുഹൃത്ത് ബന്ധത്തിന്റെ ലെവലിംഗ് എങ്ങനെയാണ്? എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ആൾക്കാരാണോ? എന്നും മീറ്റ് ചെയ്യുക, സംസാരിക്കുക, അങ്ങനെയുള്ളൊരു ഫ്രണ്ട്ഷിപ്പ് ആണോ? അതെയോ?
ശരിക്കും പറഞ്ഞാൽ ഒരു രസമുള്ള ഫ്രണ്ട്ഷിപ്പാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെന്നും കാണാറില്ല.
ആ,
ഞങ്ങളെ മീറ്റ് ചെയ്ത എപ്പോഴാണ് ലാസ്റ്റായിട്ട്? ഇതിന് മുമ്പ്
ഇതിന് മുന്നേ ഓർമ്മയും കൂടിയില്ല.
ഓർമ്മ പോലും ഇല്ല ഞങ്ങൾക്ക്.
ഓർമ്മ പോലുമില്ല.
അങ്ങനെ മീറ്റ് ചെയ്തിട്ടില്ല.
പക്ഷേ ഞങ്ങൾ സംസാരിക്കുമ്പോൾ ആ ഒരു ഡിസ്റ്റൻസ് ഫീൽ ചെയ്യില്ല.
ആ, ഡിസ്റ്റൻസ് ഫീൽ ചെയ്യത്തില്ല.
ഞങ്ങൾ അന്ന് കണ്ടിട്ട് പിന്നെ സംസാരിക്കുന്ന
സംസാരിക്കുന്ന ടൈമിൽ ഓപ്പണായിട്ട് സംസാരിക്കും.
ആ,
ചില ടൈമിൽ വിളിച്ചാൽ കിട്ടാറില്ല.
അത് എന്നെയല്ല, ഇവനെ വിളിച്ചാൽ കിട്ടാറില്ല. ഞാൻ
ഫുൾ ഫോൺ വേറെ, നിങ്ങൾ വിളിക്കുന്ന ആള് മറ്റൊരു കോളിലാണ്.
മറ്റൊരു കോളും ഇല്ല.
അതുമല്ല,
നോർമലി അവൻ അങ്ങനെയാണ്, അവൻ ഒത്തിരി ആക്റ്റീവ് അല്ല സോഷ്യൽ മീഡിയാസിൽ.
ആക്റ്റീവ് അല്ല കുറച്ച്.
ആക്റ്റീവ് അല്ല.
പിന്നെ വിളിക്കുമ്പോഴൊക്കെ എടി നീ എന്നെ ഒന്നും പറയരുത്, ഞാൻ എന്താ 2% ചാർജ് ചെയ്യുള്ളൂ.
അതിൻ്റെ
ആര് വിളിച്ചാലും എടുക്കുകയേ ഇല്ല, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല, പിന്നെ ഈ ചാർജ് എവിടെ പോകുന്നു?
ആരെ വിളിച്ച് എടുക്കൂല, ചാർജും ചെയ്യാറുമില്ല.
ആ,
ഇതൊന്നും യൂസ് ചെയ്യാത്ത ആൾക്ക് എന്തിനാണ് ചാർജ്?
ഓ അങ്ങനെ.
അത് ഞാൻ വന്നപ്പോഴേ ചോദിച്ചു, എടാ എത്ര ചാർജ് ഉണ്ട് ഫോണിലെന്ന്.
ആ, അത് ശരിയാ, അത് ശരിയാ. ആസിഫ് അലി കഴിഞ്ഞ പിന്നെ കല്യാണമാണെന്ന് തോന്നുന്നു ഫോൺ എടുക്കാത്ത ആളല്ലേ?
അയ്യോ അങ്ങനൊന്നും ഇല്ല, വിളിച്ചൊക്കെ എടുക്കും. ഇപ്പം കുറച്ചും കൂടെ സീരിയസ് ആയി.
ഉത്തരവാദിത്തമായി.
കാരണം അങ്ങനെ നടന്നു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല, നാളെ ആരും എന്നെ വിളിക്കത്തില്ല.
അതെ.
അപ്പോൾ അത് കാരണം കുറച്ചും കൂടെ അഡ്വാൻസ് ആയി തുടങ്ങി.
ഈ അഭിനയത്തിലേക്ക് വന്നത്, അതായത് സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവലോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ കോമ്പറ്റീഷൻസിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അന്ന് മുതൽ ഈ ഒരു സ്റ്റേജ് ഫിയർ അങ്ങനത്തെ ഇൻഹിബിഷൻസ് ഒക്കെ മാറ്റിയിട്ടാണോ വന്നത്?
എൻ്റെ അച്ഛൻ ഒരു സ്കൂൾ അധ്യാപകനായിരുന്നു.
ഉം.
ഡ്രാമ artist.
ആ ശരി.
അപ്പം ഡ്രാമ ഡയറക്റ്റ് ചെയ്യും കുട്ടികൾക്ക്, കഥാപ്രസംഗം, മോണോ.
എന്താ അദ്ദേഹത്തിന്റെ പേര്?
രവിപ്രസാദ്.
രവിപ്രസാദ്.
അപ്പം അച്ഛൻ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് അച്ഛൻ എൻ്റെ സ്കൂളിന് നേരെ ഓപ്പോസിറ്റ് ഗേൾസിലാണ് പഠിപ്പിക്കുന്നത്, ഞാൻ ബോയ്സിലുമാണ്.
ഓ അത് ശരി.
അപ്പം എനിക്കിതിനോട് ഒരു ഇൻട്രസ്റ്റും ഇല്ല, ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു നേരത്തെ, ഇല്ലായിരുന്നു.
അഭിനയത്തോട് ഇൻട്രസ്റ്റ് ഇല്ല, ഉണ്ടായിരുന്നില്ല. ഓ അത് ശരി.
അപ്പോൾ അങ്ങനെ ഇരുന്നപ്പം അച്ഛനാണെങ്കിൽ മറ്റുള്ള കുട്ടികൾക്ക് കഥാപ്രസംഗം, മോണോ ആക്ട് ഇതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
പഠിപ്പിച്ചു കൊടുക്കും.
അവർ സ്റ്റേറ്റിൽ പോകുന്നുണ്ട്, ജില്ലയിൽ പോകുന്നുണ്ട്. അപ്പം ഒരു നാണക്കേട് എനിക്കും തോന്നി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂളിൽ ടീച്ചേഴ്സ് ചോദിക്കത്തില്ലേ, സാറേ അതെന്താ അങ്ങനെ?
ചോദിക്കും, അത് അച്ഛൻ്റെ മോനല്ലേ, അത് ചോദിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനത്തെ മോണോ ആക്ട് ചെയ്യാൻ തുടങ്ങി അങ്ങനെ. പക്ഷേ അതൊരു പ്രയോജനമായി. പിന്നീട് ഇൻട്രസ്റ്റ് ഉണ്ടായി തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വരുന്നത്. അങ്ങനെ ബാലഗണപതി എന്ന് പറഞ്ഞൊരു സീരിയൽ 2014 അതിനകത്ത് ജോയിൻ ചെയ്തു.
അച്ഛൻ്റെ കാര്യം ഇപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ അമ്മ ഒരു artist, സിനി പ്രസാദ്.
അതെ അതെ അതെ.
അപ്പോൾ അമ്മയ്ക്ക് മകൻ ഇങ്ങനെ ആദ്യമൊന്നും ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞപ്പോ അമ്മ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു.
സങ്കടമായിരുന്നു.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മോണോ ആക്ടൊക്കെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം, നിനക്ക് കുറച്ച് ടാലൻ്റ് ഉണ്ട്, അത് നീ വളർത്തിയെടുക്ക് എന്നുള്ള രീതിയിൽ, മനസ്സിലായില്ലേ?
അതെ അതെ അതെ, അങ്ങനെ പറഞ്ഞ അമ്മയ്ക്ക് ഇപ്പൊ ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആയിരിക്കില്ല, കാരണം ഇപ്പൊ കല്യാണിന്റെ അമ്മ എന്ന് പറഞ്ഞ അമ്മേനെ എല്ലാവരും വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോ. അല്ല, അമ്മ അതിനെക്കുറിച്ച് എന്താ പറയാറുള്ളത്?
പിന്നെ തീർച്ചയായിട്ടും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, അച്ഛനും ഭയങ്കര സന്തോഷമാണ്.
ആ, വീട്ടിൽ അവരുണ്ടൊരു നല്ലൊരു എന്ത് കാര്യത്തിനും ക്രിട്ടിസൈസ് ചെയ്യുന്ന ആൾക്കാരാണോ അതെയോ സപ്പോർട്ട് ചെയ്യുന്ന മാത്രമേ ഉള്ളോ?
അവർ സപ്പോർട്ടിങ് മാത്രമേ ചെയ്യാറുള്ളൂ.
ക്രിട്ടിക്
അവരോട് ഞാൻ ഒരു എപ്പിസോഡ് കണ്ടിട്ട് അച്ഛാ അതിനകത്തെ ഫോൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ അമ്മ അതിനകത്തെ ഫോൾട്ട് എന്തോ പറയത്തില്ല. ഞാൻ എന്ത് വൃത്തികേട് ചെയ്താലും സൂപ്പർ അത്ര.
പറയത്തില്ല. സൂപ്പർ മോനെ, ഞങ്ങളുടെ ഇങ്ങനെ ഞങ്ങളുടെ തങ്കക്കുട്ടനല്ലേ.
അപ്പോൾ അങ്ങനെ പറയാറില്ല.
എടാ നിനക്കങ്ങനെ കേൾക്കണമെന്ന് നീ എന്നെ വിളിക്ക്, ഞാൻ
അതെ അതെ അതെ,
ആ അതെ,
പറഞ്ഞുതരാം.
നല്ല
അതുകൊണ്ട്
രേഷ്മയെ വിളിക്ക്.
അത് കുറ്റം മാത്രമേ ഉള്ളല്ലോ, നല്ലതില്ലല്ലോ.
മാത്രമേ ഞാൻ പറയുള്ളൂ.
രേഷ്മ സത്യസന്ധമായിട്ടുള്ള കുറ്റം പറയണം, നല്ലതാണെങ്കിൽ നല്ലത് പറയണം
അതെ, നല്ലതാണ്, നല്ലതെന്ന്
അതെ അതെ.
കേട്ടോ.
തന്നെ പറയും.
വാക്ക് വാക്ക് എന്ന വാക്കായിരിക്കണം.
അതെ,
അപ്പൊ ഇനി മുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ചോദിച്ചാൽ മതി.
ഓ ഷുവർ ഷുവർ.
ഓക്കെ, ഈ റൊമാൻറ്റിക് ഒരു ഹീറോ ഹീറോയിൻ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് ആ ഒരു ട്രാക്കാണല്ലോ നിങ്ങളുടെ പോകുന്നത്.
ആ അതെ
സോ റിയൽ ലൈഫിൽ എങ്ങനെയാണ് രേഷ്മ? ഒരു റൊമാൻറ്റിക് ഒരു പെൺകുട്ടിയാണോ അതോ ഭയങ്കര സീരിയസ് ആണോ?
ആണ്. ഒട്ടും സീരിയസ് അല്ല, ഞാൻ ഭയങ്കര റൊമാൻറ്റിക് ആൻഡ് എന്താ പറയുക, ഞാൻ ഭയങ്കരമായിട്ട് കാഷ്വൽ ഒരു ടൈപ്പാണ്.
ഭയങ്കര റൊമാൻറ്റിക് ആണോ?
ഞാൻ അങ്ങനെ
ആദ്യ പ്രണയം എന്തായിരുന്നു?
ആദ്യ പ്രണയം എനിക്ക് തോന്നുന്നു ഒരു 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തോന്നുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ.
ഓ, പ്രണയമൊന്നുമില്ല, ഒരു ക്രഷ് ഉണ്ടായിരുന്നു.
നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഇതിന് പ്രണയം എന്ന് പറയാൻ പറ്റുമോ?
അതെ,
ഇല്ല, എന്നാലും പിന്നെ
നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു ആ കുട്ടി?
5ാം ക്ലാസ് ആയപ്പോൾ സ്കൂളിൽ മാറിപ്പോയി.
കുട്ടിയുടെ വായനോട്ടം സഹിക്കാൻ വയ്യാതെ ആ കുട്ടി.
സഹിക്കാൻ അല്ല, 5ാം ക്ലാസ് വരെ 4th വരെ ഉള്ളൂ അവിടെ മിക്സഡ്. അത് കഴിയുമ്പോൾ ഞാൻ ഗേൾസിലായി.
ഓ അത് ശരി.
അങ്ങനെ പോയി എൻ്റെ ആദ്യ പ്രണയം.
ആ അങ്ങനെ പോയി. വീട്ടുകാർ ചിലപ്പോ അറിഞ്ഞ് ഗേൾസിൽ കൊണ്ട് ചേർത്തായിരിക്കും മോളെ എന്നുള്ളത്.
ചിലപ്പോൾ ആയിരിക്കാം.
എത്ര പ്രണയം ഉണ്ടായിട്ട് ഇത്ര വയസ്സിനിടയിൽ?
കട്ട്.
രണ്ടായി, രണ്ടേ ഉള്ളൂ, കുറഞ്ഞു പോയി.
രണ്ടല്ല, ഞാൻ കട്ട് ചെയ്യാൻ പറഞ്ഞത് അവിടെ വെച്ച്.
ആ കട്ട് ചെയ്യണം. ഞാൻ കേട്ടെ രണ്ട് എന്ന് പറഞ്ഞു. സോ സത്യത്തിൽ പറ, സത്യസന്ധമായ ആൻസർ പറയൂ. റെഡ് കാർപ്പറ്റ് ഷോയിൽ കള്ളം പറയാൻ പാടില്ല. 1 2 3.
ആത്മാർത്ഥ പ്രണയം ഒന്നേ ഉണ്ടായിട്ടുള്ളൂ.
ആത്മാർത്ഥമായിട്ട് ഒരു പ്രണയം, പിന്നെ ആത്മാർത്ഥം അല്ലാതെ ഒരു 8 പ്രണയം, ടോട്ടൽ 9 പ്രണയം അല്ലേ?
ഇല്ലാതെ 1 2 3 4. ഇല്ല ഇല്ല ഇല്ല. നീ എന്താണ് എന്നെ ഇങ്ങനെ നോക്കുന്നത്?
കല്യാണിന്റെ കല്യാണിന്റെ ആത്മാർത്ഥതയെ ചോദ്യം
പറ.
ചോദിച്ചു.
ചെയ്യാൻ ഞാനൊരു അവസരം എടുക്കുകയാണ്.
ആ എന്ത് പറ്റി?
കല്യാൺ പറയൂ, എത്ര ആത്മാർത്ഥമായിട്ട് ആരെ പ്രണയിച്ചു?
അങ്ങനെ ആത്മാർത്ഥമായിട്ടൊന്നും ഞാൻ ആരെയും പ്രേമിച്ചിട്ടില്ല.
തേപ്പ് കൊടുത്തിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ?
കൊടുത്തിട്ടുമുണ്ട്, കിട്ടിയിട്ടുമുണ്ട്.
കൊടുത്തിട്ടുണ്ടോ? കൊടുക്കൽ വാങ്ങൽ സമ്പ്രദായമാണ് നിങ്ങൾ.
അതെ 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 അതെ,
ഓക്കെ. അപ്പൊ അതില് മനോവിഷമം വന്ന് അങ്ങനെയൊന്നുമില്ല.
അതല്ലേ പറഞ്ഞ സീരിയസ്നെസ് ഇല്ല.
ഓ അത് ശരി.
ഇവന് അങ്ങനത്തെ സെന്റിമെന്റ്സ് ഒന്നുമില്ല.
ഈ കല്യാണം ബോളിവുഡുമായിട്ടൊരു ആത്മബന്ധം കിടക്കുന്നുണ്ടല്ലോ, അതെന്താണ് സംഭവം? എനിക്ക് മനസ്സിലായില്ല അത്.
സംഭവം എനിക്ക് മനസ്സിലായി, പേരായിരിക്കും ഉദ്ദേശിച്ചല്ലേ.
അതെ, ഹരിപ്പാടുള്ള ഒരാൾക്ക് എങ്ങനെ ഈ പേര് വന്നു?
സംഭവം എന്ന് പറഞ്ഞാൽ അച്ഛനാണ് ഈ പേരിടുന്നത്. എൻ്റെ ചേട്ടൻ്റെ പേര് കലേഷ് ഖന്ന എന്നാണ്.
കലേഷ് ഖന്ന.
ആ, അപ്പം അച്ഛൻ എന്തോ ഒരു, അച്ഛൻ പണ്ട് ഒരു ഇതിനകത്തൊരു മാധ്യമം വന്നിട്ടുണ്ട്, അച്ഛൻ്റെ ഒരു ആർട്ടിക്കിൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, മകൻ്റെ രണ്ടുപേരുടെയും പേരിൻ്റെ അറ്റത്ത് ഖന്ന എന്ന് ചേർത്തിരിക്കുന്നത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം.
ആ ഉവ്വ, വ്യത്യസ്തമായിട്ട്. അതെ അതെ അതെ,
ഒരു സ്കൂളിൽ ചെന്ന് ചോദിച്ചാൽ ഇപ്പം ഒരാളുടെ പേര് വെച്ചിട്ട് ഞാൻ ഇത് ചെയ്യുമല്ല, ഒരാളുടെ പേര് പറയുമ്പോൾ ഏത് ഇന്ന ആളാണോ മറ്റേ, അങ്ങനെ ആവരുത്.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ കലാപരമായിട്ട് അച്ഛൻ കുറച്ചും, അച്ഛനും അമ്മയും കലാപരമായിട്ട് അന്ന് തൊട്ടേ നാടകമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും ഒരാഗ്രഹം ഇവരെന്തെങ്കിലുമൊക്കെ ആകുവാണെങ്കിൽ ഭാവിയിൽ ആകുവാണ്, പേരിനൊരു
ഉവ്വ, പേരിനൊരു ഗുമ്മിരിക്കട്ടെ.
ഗുമ്മിരിക്കട്ടെ.
അതെ അതെ.
കുമ്പിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടിട്ടതാണ്.
അപ്പൊ അച്ഛൻ്റെ അമ്മയുടെ ദീർഘവീക്ഷണം സമ്മതിക്കണം, അതിന് വലിയൊരു കൈയടി.
അതെ
രേഷ്മയുടെ അച്ഛൻ നല്ലൊരു ഷെഫാണ്.
അതെ, ഒട്ടുമില്ല.
മോൾക്ക് ആ കൈപ്പുണ്യം കിട്ടിയിട്ടുണ്ടോ? ഒട്ടുമില്ല. എന്താണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കുട്ടി? ചായ എന്ന് പറയരുത് കേട്ടോ, ഞാൻ ഇടിക്കും ഞാൻ.
ക്ലീശയാണെന്നറിയാം, മാഗി മാത്രമേ എനിക്ക് ഉണ്ടാക്കാൻ അറിയുള്ളൂ.
മാഗി ഭയങ്കര പാടുള്ള പണിയാണ്.
അതെ അതെ. അയ്യോ,
അതെ അതെ
എൻ്റെ വിലപ്പെട്ട 2 മിനിറ്റ് ചെലവാക്കി ഞാൻ ഉണ്ടാക്കുന്നതാ.
മാഗി ഉണ്ടാക്കാൻ എന്ത് പാടറിയോ?
അതെ
പിന്നെ ദോശ ഉണ്ടാക്കും.
ദോശ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാവ് പൊട്ടിച്ച് പാക്കറ്റ് ഇളക്കി അതല്ലേ?
അതെ, ചമ്മന്തി ഉണ്ടാക്കും.
അല്ലാണ്ട് അതല്ല. ചമ്മന്തി ഉണ്ടാക്കുക. എന്താണ് ചമ്മന്തി ഉണ്ടാക്കാനുള്ള റെസിപ്പി പറയൂ.
വേണ്ടായിരുന്നു. തേങ്ങ,
ആ തേങ്ങ വേണം, ചെറിയുള്ളി വേണം, ആ ഇഞ്ചി, ഉപ്പ്, വെള്ളം.
ചെറിയുള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, വെള്ളം.
എന്നിട്ട്
എന്നിട്ട് മിക്സിയിലിട്ടിട്ട് അടിക്കും.
വെള്ള കളറിലിരിക്കുവോ അതെയോ ഓറഞ്ച് കളറിലിരിക്കുവോ ഈ ചമ്മന്തി?
വെള്ള കളറിലിരിക്കും.
വെള്ള പച്ചമുളകാണ് ഇടുന്നത്.
അതെ, എനിക്കിഷ്ടമല്ല.
മുളക് പൊടി ഇട്ടിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കാറില്ല, ഇഷ്ടമല്ല. വെള്ള ചമ്മന്തിയാണ് ഇഷ്ടം.
അതെ, അത് വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കും.
കട്ട ചമ്മന്തി ഉണ്ടാക്കും. അച്ഛൻ ഉണ്ടാക്കുന്നതിൽ രേഷ്മയ്ക്ക് ഏതാണ് ഒരു ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള അച്ഛൻ്റെ ഒരു വെറൈറ്റി ഐറ്റം?
അതൊന്നുമില്ല. അച്ഛൻ പിസ്സ നന്നായിട്ട് ഉണ്ടാക്കും. പിന്നെ പിസ്സ ഉണ്ടാക്കും.
പിസ്സ.
പിന്നെന്താ, അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട ബിരിയാണി ഇഷ്ടമാണ്. ചിക്കൻ കറി നല്ലതാണ്.
ഓ ശരി, പുഡിങ് ഉണ്ടാക്കും.
പുഡിങ് ഉണ്ടാക്കും, അതും നല്ലതാണ്.
ഷോ, അച്ഛനെ ഒന്ന് നമ്മളിവിടെ കൊണ്ടുവരേണ്ടതായിരുന്നു.
അതെ അതെ,
ശരി, പിന്നെ വേറെ എന്തൊക്കെയാണ് രേഷ്മയുടെ ഹോബീസ്?
ഹോബീസ് പാട്ട് പാടും, പിന്നെ
ആ പാട്ട് പാടും, പാട്ട് പാടും,
പാട്ട് പാടും കേട്ടോ, നന്നായിട്ട് പാട്ട് പാടും.
സിനിമ കാണും.
സിനിമ കാണും. ഈ ഗേൾസ് ഹൈസ്കൂളിലാണല്ലോ പഠിച്ചത്. അപ്പൊ അവിടെ എങ്ങനെയാണ് ഈ കോമ്പറ്റീഷൻസിനൊക്കെ ഗേൾസ് ഗേൾസ് മാത്രമായിട്ട് മത്സരിക്കുമ്പോൾ ഭയങ്കര അടിപിടി ബഹളമൊക്കെ ഉണ്ടാവാറുണ്ടോ? അതെയോ?
ഉണ്ടാവാറുണ്ട്. ഞാൻ 10th വരെ ഗേൾസിലും പിന്നെ +1 +2 മിക്സഡിലുമാണ് പഠിച്ചത്.
സോ അപ്പൊ എന്താ തോന്നുന്നത്, മിക്സഡ് സ്കൂളിൽ പഠിക്കുന്നതായിരുന്നോ നല്ലത് അതെയോ ഗേൾസ് സ്കൂളിൽ പഠിക്കുന്നതായിരുന്നോ?
മിക്സഡിൽ പഠിക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ട് നല്ലത്?
ആണല്ലേ, അതിന്റെ ഒരു വൈബ് വേറെ തന്നെ.
വൈബ് വേറെയാണ്.
എന്റെ ഈ +1 +2 മിക്സഡിൽ പഠിച്ചിട്ട് അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത്?
ഇല്ല, മാറ്റങ്ങളെന്നല്ല, നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യും. ഇപ്പോൾ ഗേൾസ് സ്കൂൾ മാത്രമാണ് നമുക്ക് എന്തും കാണിക്കാം എന്നുള്ള രീതിയാണ്. ഇപ്പോൾ ബോയ്സിൻ്റെ കാര്യത്തിലായാലും അങ്ങനെയാണ്.
അങ്ങനെ തന്നെയാണ്. അതെ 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 അതെ
മിക്സഡ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്താ പറയുക, മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ബോയ്സ് ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഗേൾസ് അങ്ങനെയാണ്. അപ്പം അവർക്കൊന്ന് റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് എപ്പോഴും ഗേൾസിൽ തന്നെ പഠിച്ച് വെറുതെ എന്തിനാന്ന് ഒരു ബോയ്സുമായിട്ടൊക്കെ ഒരു എന്നാ ഞാൻ അങ്ങനെയല്ല,
ഓ അതെ ഈ കല്യാണിൽ വേറെ എന്തെങ്കിലും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ക്രേസ് ഉണ്ടോ?
ക്രേസ് ഉണ്ട് ഭയങ്കര.
എന്താണ്?
ഫുട്ബോൾ കളിക്കും,
ഫുട്ബോൾ
ഫുട്ബോൾ കളിക്കും, നന്നായിട്ട് കളിക്കും.
ഫുട്ബോൾ ഭയങ്കര ക്രേസാണ്, കാണാനും കളിക്കാനും ഒക്കെ.
ഭയങ്കര ക്രേസാണ്, കാണാനും കളിക്കാനും ഭയങ്കര ക്രേസാണ്.
അപ്പൊ ആരുടെ ഫാൻ ബോയ് ആണ്?
മെസ്സി
മെസ്സി,
മെസ്സി. സോ എങ്ങനെ കുഞ്ഞിലെ മുതൽ അതിന് ട്രെയിനിങ് ആയിട്ട് അങ്ങനെ ഉണ്ടോ, അത് നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് ക്ലബ്ബിൽ കളിക്കുക അത്രയൊക്കെ ഉള്ളോ?
സ്കൂൾ തലത്തിൽ കളിച്ചിട്ടുണ്ട്, സബ് ഡിസ്ട്രിക്ട്. പിന്നെ നമുക്ക് നാട്ടിൽ ക്ലബ്ബുണ്ടായിരുന്നു, ഹരിപ്പാട് FC എന്ന് പറഞ്ഞിട്ട്.
ആ ഉണ്ടായിരുന്നു. അതെ അതെ. ഇപ്പൊ കൂടുതലായിട്ട് ആൾക്കാർ ഈ സ്പോർട്സിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു പ്രാക്ടീസ് സെക്ഷൻ ഒക്കെ ഇപ്പൊ കൊടുക്കുന്നുണ്ട്.
അതിപ്പോഴും കളിക്കുന്നുണ്ട്.
അന്ന് ചിലപ്പോൾ അതൊന്നും ഉണ്ടായിണ്ടാവില്ല അല്ലേ?
ഇല്ലില്ല, അന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ചേട്ടൻ്റെ രണ്ട് മക്കളുണ്ട്, അവർ ഇപ്പോൾ പ്രാക്ടീസിനും കാര്യത്തിനൊക്കെ വിടുന്നുണ്ട്.
ആ അത് ശരി.
പിന്നെ
വേറെ ആരാണ് ഈ ഇഷ്ടപ്പെട്ട നടൻ ആരാണ്?
അജിത്ത്.
എടാ ഇത് കഷ്ടായാലോ.
തമിഴിൽ
അതായത് കല്യാൺ ആലോചിക്കാണ്, കല്യാൺ ഇഷ്ടമുള്ള നടൻ ആരാണ്? അപ്പോഴേക്കും അവിടെ രേഷ്മ പറഞ്ഞു കഴിഞ്ഞു അജിത്ത്.
അല്ല, തമിഴിൽ അജിത്ത്, ഓരോ കാറ്റഗറീസ് ഉണ്ടല്ലോ.
ആ അതെ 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 മനസ്സിലായി. അപ്പൊ രേഷ്മയ്ക്ക് ഇഷ്ടമുള്ള നടൻ ആരാ പറയൂ?
അറിയില്ല അവനെ.
രേഷ്മയ്ക്ക് ടൊവിനോയാണോ? അതെ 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 അതെ.
അതെ അതെ അതെ.
അറിയാം,
നിങ്ങൾ എനിക്ക് തോന്നുന്നു ഷാറൂഖ് കാജോൾ പോലെ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു, കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെ ഇഷ്ടങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ, അത് ഓർത്തിരിക്കാനൊക്കെ. അപ്പൊ അങ്ങനെ രേഷ്മയുടെ ബർത്ത്ഡേ എന്നാണെന്ന് അറിയോ? അറിയോ?
ഇല്ല,
അറിയോ?
എനിക്കും അറിയില്ല.
അതൊന്നും അറിയില്ല. കല്യാൺ വേറെ എന്താണ് കല്യാണിന്റെ സീക്രട്ട് ആയിട്ടുള്ള കാര്യം രേഷ്മയ്ക്ക് അറിയാവുന്നത്? കല്യാൺ ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ് പറയൂ വേഗം.
ബിരിയാണിയാണോ?
അല്ല,
പൊറോട്ട.
പൊറോട്ട ബീഫ്,
പൊറോട്ട. രേഷ്മയ്ക്ക് ഇഷ്ടമുള്ള ഫുഡ്?
ബിരിയാണി,
രേഷ്മയ്ക്ക് ഇഷ്ടമുള്ള കളറ്?
റെഡ്.
റെഡ് ഇഷ്ടമാണ്.
കല്യാണിന് ഇഷ്ടമുള്ള കാറ്?
കാറങ്ങനെ അവന് ഇഷ്ടമൊന്നുമില്ല.
കല്യാണിന് ഇഷ്ടമുള്ള കളറ്
ബ്ലാക്ക്
അതെ, ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ആണ്. പിന്നെ രേഷ്മയ്ക്ക് എവിടെ ഏതെങ്കിലും സ്ഥലത്ത് പോകാൻ ഇഷ്ടമുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല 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 ഇല്ല
കല്യാണിന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
കല്യാണം അങ്ങനെ ട്രാവലിന് ഇഷ്ടമാണ് കല്യാണം. അവൻ എവിടെ പോയാലും അവന് സന്തോഷമാണ്.
കല്യാണിന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേര് പറയൂ എന്നാ.
ഗേൾ ഫ്രണ്ട് ഇല്ല കല്യാണിന്.
ഇല്ലേ? സത്യം പറ.
പേര് ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ലെന്നേ.
ഇല്ല, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. അതെ ശരി. അപ്പൊ എന്തായാലും നിങ്ങൾ അത്യാവശ്യം നല്ല തിക് ഫ്രണ്ട്സ് ആണെന്ന് എനിക്ക് മനസ്സിലായി. നമുക്ക് ഈ സൗഹൃദം മുന്നോട്ട് പോകട്ടെ. അതിൻ്റെ ഇടയിൽ ഞാനൊരു ഗെയിം തരാം.
ഓക്കെ
ഈ ഗെയിമിൽ നിങ്ങൾ എത്രത്തോളം വിജയിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സൗഹൃദം നിങ്ങളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ നമുക്ക് നോക്കാം.
ഓ
ഓക്കെ,
റെഡി അല്ലേ?
റെഡി.
ഓക്കെ. അപ്പൊ നിങ്ങളുടെ ഗെയിം എന്താണെന്ന് ഈ പ്രോപ്പർട്ടീസ് കണ്ടപ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയോ? സാധാരണ ഇങ്ങനത്തെ ഗെയിം വരുമ്പോൾ നിങ്ങളിത് അടുക്കുക എന്നുള്ളതായിരിക്കും ആ ഗെയിം വരിക.
അതെ,
പക്ഷെ ഇവിടെ ഞങ്ങൾ എളുപ്പത്തിന് നിങ്ങൾക്ക് അടുക്കി വെച്ചു. നിങ്ങൾ നശിപ്പിക്കണം ഇത്.
അത് പിന്നെ ഈസി ആയിരിക്കും,
നശിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം.
നശിപ്പിക്കാനായിട്ട് കല്യാൺ വിടക്കരുത്.
നമുക്കറിയാം.
അതായത് ഈ സ്ട്രോ കണ്ടോ, ഇത് വെച്ചിട്ട് ഇങ്ങനെ ബ്ലോ ചെയ്ത് ഈ സംഭവങ്ങളൊക്കെ താഴെ ഇടണം.
ഓ ആ
പക്ഷെ അതിനൊരു ഓർഡർ വേണം, ഒരു അടുക്കും ചിട്ടയിൽ വേണം നശിപ്പിക്കാൻ. ആദ്യം ഈ മുകളിലത്തെ നശിപ്പിക്കണം, പിന്നെ രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ, അങ്ങനെ.
മുകളിലത്തെ. ഓ
ഓക്കെ. അപ്പൊ അങ്ങനെ എത്രത്തോളം കൃത്യമായ ഓർഡറിൽ ഇത് ബ്ലോ ചെയ്ത് താഴെ ഇടുന്നോ അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഒരു പോയിന്റ്സ്.
ഓക്കെ, ശരി, ഓക്കെ, റെഡി.
ഓക്കെ, റെഡിയാണോ? അപ്പൊ ആരാദ്യം കളിക്കും?
രേഷ്മ.
കല്യാൺ
രേഷ്മ.
കല്യാൺ.
ഞാനും നീയും ചെണ്ട, റോസാപ്പൂവിന്റെ മണ്ട.
ആ ഉണ്ടാ, അതാണ്.
എൻ്റെ മണ്ടയ്ക്ക് അതെൻ്റെ മണ്ടയ്ക്ക് വെച്ചു.
അപ്പൊ രേഷ്മയുടെ മണ്ട ആയ സ്ഥിതിക്ക് ഈ ഗെയിം ആദ്യം കളിക്കേണ്ടത് രേഷ്മയാണ്.
ആ
ഓക്കെ, അപ്പൊ ദാ ഈ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് ദാ ഇവിടെ നിന്നിട്ട് വേണം ബ്ലോ ചെയ്യാൻ.
ഓക്കെ ഓക്കെ.
റെഡിയാണോ? 1 2 3 മ്യൂസിക്.
ആ കൊള്ളാം.
ആ നോക്കാം നോക്കാം. ആദ്യം തന്നെ ഒരു തെറ്റ് പറ്റി, എന്നാലും ഇത് മൊത്തം.
ആ
ആ ഓക്കെ, ഒരെണ്ണം, 2 3 4 5 6 7 8 9 11.
7 8 9.
ആ ആ ആ കൊണ്ടോ 12 എണ്ണം. പക്ഷെ ഇത് ടേബിളിന്റെ പുറത്ത് പോയിട്ടില്ല, അതുകൊണ്ട് നമ്മളിത് കൂട്ടില്ല. ഓക്കെ, പിന്നെ ആദ്യം തന്നെ ബ്ലോ ചെയ്തപ്പോ സൈഡിലുള്ളതാണ് പോയത്, ആ ഓർഡറിൽ പോയില്ല.
അതെ അതെ അതെ.
പക്ഷെ നമുക്ക് നോക്കാം ഇനി കല്യാൺ ഇതിനോട് നീതി പുലർത്തുമോ, അത് ഇതേപോലെ തന്നെ എനിക്ക് ഏകദേശം കാണിക്കുന്നെങ്കിൽ പിന്നെ ഞാനൊരു തീരുമാനത്തിൽ എത്തിക്കോളാം.
അതെ.
സോ കല്യാൺ ദാ സ്ട്രോ എടുക്കൂ. റെഡി അല്ലേ?
Okay.
Okay, ready, 1 2 3 and music. Central central central. ആ ഓക്കെ, കറക്റ്റ്. 1, very good very good. 2, wow super. Ready ready ready. ഒരെണ്ണേ തെറ്റിയുള്ളൂ, കുഴപ്പമില്ല. ബാക്കിയെല്ലാം ഗംഭീരമായിട്ട് കളിക്കുന്നുണ്ട്. Very good very good. ഒന്ന് ബ്ലോ ചെയ്ത് താഴേക്ക് ഇടണം.
എടാ താഴേക്കിടറാ, എടാ ഫുൾ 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 താഴേക്കിട്ടോ.
ഓ അടിപൊളി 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 അടിപൊളി. ഇനിയില്ല
ഇനിയില്ല,
ഇനിയില്ല,
ഇനിയില്ല.
ഇല്ല, എനിക്കില്ല, എനിക്ക് വേണം.
തീർന്നു. ആ തുടങ്ങടാ.
ആവേശം മൂത്ത് ഞങ്ങളെ രണ്ടുപേരും ഊതി പറപ്പിക്കാനായിട്ട് നിൽക്കുകയാണ്.
ഊതി ഊതാൻ വരുന്നത്.
ശരിക്കും പറഞ്ഞാ രേഷ്മ ഇതിൽ ഊതിയ ചിലപ്പോ ഊതി പോട്ടോ.
ആ അവള് പോവും,
അത്രയ്ക്ക് എത്രയുണ്ട് വെയിറ്റ്?
38 or 40 സത്യം
അയ്യേ, അത്രേ ഉള്ളോ?
അത്രയൊക്കെ കാണൂ.
അപ്പൊ അത് അണ്ടർ വെയിറ്റ് അല്ലേ?
ആണ്.
അയ്യോ കുട്ടി നന്നായി സൂപ്പൊക്കെ, മട്ടൺ സൂപ്പൊക്കെ കുടിക്കൂ.
പിന്നെ
അതെ.
ദൈവം സഹായിച്ച് അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാറില്ല, അതോ ഹെൽത്തിയാണ്.
അടിപൊളി. എന്തായാലും അങ്ങനെ അങ്ങനെ സ്ലിം ബ്യൂട്ടി ആയിട്ട് ഇരിക്കട്ടെ. ശരി, അപ്പോ കല്യാൺ വളരെ ഗംഭീരമായിട്ട് ഈ ഗെയിം ഞാൻ പറഞ്ഞ പോലെ തന്നെ റൂൾസ് പാലിച്ച് കളിച്ചു.
അതെ
അതും വെറും 30 സെക്കൻഡ് കൊണ്ട്. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ്.
Thank you.
നമ്മുടെ രേഷ്മ ഒട്ടും പിന്നിലല്ല. രേഷ്മ 40 സെക്കൻഡ് കൊണ്ട് ഇത് കംപ്ലീറ്റ് ചെയ്തു.
അതെ,
പക്ഷേ ആദ്യം രേഷ്മ ബ്ലോ ചെയ്തപ്പോൾ സൈഡിൽ നിന്ന് എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് പറന്നു എന്ന് മാത്രം.
അതെ അതെ അതെ.
മൂന്നാമത്തെ ലെയർ ആയപ്പോൾ മുതലാണ് രേഷ്മയുടെ കറക്റ്റ് ആയത്.
കറക്റ്റ് ആയത്.
പക്ഷേ ഈ ഗെയിമിൽ നമ്മൾ ജയിച്ചതായിട്ട് കല്യാണിനെ പ്രഖ്യാപിക്കുകയാണ്.
അടിപൊളി.
Very good very good. അപ്പോൾ ഇനിയാണ് നമ്മുടെ കല്യാണിന് വേണ്ടിയിട്ടുള്ള ഒരു സമ്മാനവും രേഷ്മയ്ക്ക് ഒരു ടാസ്കും ഉണ്ട്.
ഓക്കെ.